നമസ്കാരം. ലോകം ഉറ്റുനോക്കുന്ന ഒരു സുപ്രധാന കൂടിക്കാഴ്ചയാണ് America യിലെ വാഷിങ്ടണിൽ നടക്കുന്നത്. American പ്രസിഡന്റായ donald trump ഉം israel പ്രധാനമന്ത്രിയായ benjamin nethanyahuവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലോകം ഉറ്റുനോക്കുന്ന വലിയൊരു കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വാഷിങ്ടണിൽ American പ്രസിഡന്റ് donald trump ഉം israel പ്രധാനമന്ത്രി benjamin nethanyahuവും കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് donald trump പറഞ്ഞത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, America യുടെ അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റാണ് israel എന്നാണ്. israel ഉമായിട്ട് എപ്പോഴും വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് America. പ്രത്യേകിച്ച് America യിലെ പ്രസിഡന്റായിരുന്നപ്പോഴെല്ലാം ട്രംപ് കഴിഞ്ഞ ടൈമിലായാലും ഈ ടൈമിലായാലും israel ഇനോട് ഒരുപാട് അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഗാസയിലെ യുദ്ധത്തിന് America എല്ലാവിധ സപ്പോർട്ടുമായിട്ട് israel ഇനൊപ്പമുണ്ട്. ചില ചില സമയങ്ങളിൽ ചില ചില എതിർപ്പുകൾ പ്രകടമാക്കുന്നു എങ്കിലും ആത്യന്തികമായിട്ട് എപ്പോഴും israel ഇന് ഒപ്പം നിൽക്കുന്ന സമീപനമാണ് America സ്വീകരിച്ചു വരുന്നത്. ഇപ്പോഴത്തെ ഈ അടുത്ത സമയത്തുണ്ടായ ഇറാനുമായിട്ടുണ്ടായ ഒരു ആ ഒരു പ്രശ്നത്തിലും America israel ഇനൊപ്പം വളരെ വ്യക്തമായിട്ടുള്ള ഒരു നീക്കമാണ്, അല്ലെങ്കിൽ israel ഇനൊപ്പം നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. American പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ donald trump പറഞ്ഞത് israel ഇനോട് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഒരു ആഹ്വാനം വരെ ട്രംപ് നടത്തിയിരുന്നു. ഇപ്പൊ എന്തായാലും ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഒരുപാട് സ്വാധീനം ചെലുത്തുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഗാസയിൽ ഇപ്പോൾ israel ഉം ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ദികളുടെ കൈമാറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. പാലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കൂടിക്കാഴ്ച ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് താൻ American പ്രസിഡന്റ് ആയതിനു ശേഷം കാണുന്ന ലോക രാജ്യ നേതാക്കന്മാരിൽ ആദ്യത്തെ ആളാണ് benjamin nethanyahu എന്നത് ഈ ഒരു കൂടിക്കാഴ്ചയുടെ പ്രാധാന്യം ഒത്തിരി വർദ്ധിപ്പിക്കുകയാണ്. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ലോകത്തിലുള്ള മാധ്യമങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ പോസിറ്റീവായ വശങ്ങളെക്കുറിച്ചും നെഗറ്റീവായ വശങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഈ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ്, അതായത് America യിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ israel ഇലെ ബെൻഗുരിയൻ എയർപോർട്ടിൽ വെച്ച് israel പ്രധാനമന്ത്രി benjamin nethanyahu പറഞ്ഞത് പ്രകാരമായിരുന്നു: ട്രംപ് ആദ്യ ഊഴത്തിൽ പ്രസിഡന്റായിരുന്ന സമയത്ത് നിർമ്മിച്ച അല്ലെങ്കിൽ israel ഉം അറബ് കൺട്രികളുമായിട്ട് ഉണ്ടാക്കിയ അബ്രഹാം അക്കോർഡിങ്, അബ്രഹാം ഉടമ്പടിയെക്കുറിച്ചും അതോടൊപ്പം അറബ് നെയ്ബേഴ്സായിട്ട് ഉണ്ടാക്കിയ നല്ല മെച്ചപ്പെട്ട കരാറുകൾ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപ് വഹിച്ച ആ ഒരു പങ്കിനെ കുറിച്ചൊക്കെ benjamin nethanyahu വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടാണ് വാഷിങ്ടണിലേക്ക് അദ്ദേഹം ഫ്ലൈറ്റ് കയറിയത്. അപ്പൊ അതുപോലുള്ള അബ്രഹാം ഉടമ്പടി പോലെയുള്ള വളരെ സുദൃഢമായ അല്ലെങ്കിൽ വളരെ വിലപ്പെട്ട ചില നീക്കങ്ങൾക്ക് ഈ ഒരു കൂടിക്കാഴ്ച വേദിയാകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ആദ്യഘട്ട വെടിനിർത്തൽ ഇപ്പോൾ ഗാസയിലായിരിക്കുന്ന സമയത്ത് ഒരുപാട് ജനങ്ങളാണ് ഗാസയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പോഴാണ് ട്രംപ് അതിനു മുമ്പേ പറഞ്ഞിരുന്നു, ഗാസയെ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കണം, ഗാ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഒഴിപ്പിച്ചതിന് ശേഷം പുതിയൊരു ഗാസയെ റീബിൽഡ് ചെയ്യണമെന്നുള്ള അഭിപ്രായമൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. അതിനെ അറബ് കൺട്രികൾ, പ്രത്യേകിച്ച് ഗാസ കൈയടക്കി വെച്ചിരിക്കുന്ന ഹമാസ് എന്ന ഭീകര നേതൃത്വം, ഭീകര പ്രസ്ഥാനം, അത് ആ ട്രംപിൻ്റെ ആ ഒരു നിലപാടിനെ എതിർത്ത് രംഗത്ത് വരികയും ഒരുപാട് ആളുകളെ ഗാസയിലേക്ക് തിരികെ എത്തിക്കുകയും അങ്ങനെ ഒരു മനുഷ്യ സാഗരം തന്നെ ഗാസയിലേക്ക് ഒഴുകുന്ന ഒരു കാഴ്ചയ്ക്കാണ് ലോകം വേദിയായത്. അപ്പോൾ israel ഇൻ്റെ ഹമാസിൻ്റെയും കാര്യത്തിൽ അല്ലെങ്കിൽ ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ, ഗാസയുടെ കാര്യത്തിലേക്ക് ഒരു തീരുമാനം ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. അതോടൊപ്പം തന്നെ ലെബനോന്റെ കാര്യത്തിൽ, ലെബനോനിലും ഇപ്പോൾ വെടിനിർത്തൽ ദീർഘിപ്പിച്ചിരിക്കുന്നു. അവരുടെ വെടിനിർത്തൽ കാലാവധി ഒന്നും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് ലെബനോനിലെ സാഹചര്യങ്ങൾ മാറി, പുതിയ പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്, പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ലെബനോനിൽ ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് israel അവിടെ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്ന സമയത്ത് തെക്കൻ ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ളയെ എന്നേക്കുമായിട്ട് ഒഴിപ്പിച്ചതിന് ശേഷം അവിടെ ലെബനോൻ സൈന്യത്തെ വിന്യസിപ്പിക്കണം എന്നായിരുന്നു ആ കരാറിലുണ്ടായിരുന്നത്. അത് ഏകദേശമൊക്കെ പരാജയപ്പെട്ട അവസ്ഥയാണ്. ലെബനോൻ സൈന്യത്തിന് തെക്കൻ ലെബനോനിലെ സൈന്യത്തെ വിന്യസിപ്പിക്കാനോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു ആ ഒരു അധികാരത്തിലേക്ക് സൈന്യത്തിന് അവിടെ എത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കരാർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാവി എന്താണെന്നും ഈ കൂടിക്കാഴ്ചയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് സിറിയ israel ബോർഡറിലെ, അതായത് ഗൊളാൻ ഹൈറ്റ്സിൻ്റെ ഭാഗങ്ങളൊക്കെ israel തിരിച്ചു പിടിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നമുക്ക് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അറിയാനായിട്ട് സാധിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് israel ഉം ഇറാനും തമ്മിലുള്ള ഒരു യുദ്ധ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു ആണവ യുദ്ധത്തിലേക്ക് തന്നെ israel ഉം ഇറാനും അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ നയിക്കപ്പെടാവുന്ന ഒരു അവസ്ഥയിലേക്ക് അവിടുത്തെ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ലോകം വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ആൻസർ ആയിരിക്കും ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്ക് വരാൻ പോകുന്നത്. ഈ ഒരു കൂടിക്കാഴ്ചയുടെ ഇമ്പാക്റ്റ് ലോകത്തുണ്ടാക്കുന്ന ഒരു മാറ്റം അത് വളരെ വ്യക്തമായിരിക്കും. നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂറുകളിൽ അത് അറിയാനായിട്ട് സാധിക്കും എന്നാണ് കരുതുന്നത്.